പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. തിരുവല്ല റവന്യൂ ടവർ പരിസരത്ത് നാല് പേർക്ക് തെരുവുനായുടെ കടിയേറ്റു. ട്രഷറി ജീവനക്കാരനായ കല്ലുങ്കൽ കണ്ടാട്ടിൽ വീട്ടിൽ കെ പി മനോജ് കുമാർ, ആഞ്ഞിലിത്താനം പാമല പറപ്പാട് വീട്ടിൽ പി കെ രാജു, പരുമല തിക്കപ്പുഴയിലെ കുടുംബ സുഹൃത്തിനെ കാണാൻ തിരുവല്ലയിലെത്തിയ മുംബൈ സ്വദേശി അമൽ മിശ്രി, thiruvalla ബാറിലെ അഭിഭാഷകൻ എബ്രഹാം തോമസ് എന്നിവർക്കാണ് കടിയേറ്റത്. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെ റവന്യൂ ടവറിലെ പ്രധാന കവാടത്തിന് മുമ്പിലായിരുന്നു സംഭവം.
റവന്യൂ ടവറിന് മുൻപിലായി പ്രവർത്തിക്കുന്ന ട്രഷറിയുടെ സമീപം വെച്ച് മനോജിനാണ് ആദ്യം കടിയേറ്റത്. ഇയാളുടെ ഇടത് കൈപ്പത്തിയും ഇടതുകാലിന്റെ പാദവും നായ കടിച്ചു പറിച്ചു.
അപ്പൊ എന്താ സംഭവിച്ചെന്ന് പറയാമോ?
ഓഫീസ് സമയത്ത് ഞാൻ ക്യാഷ്യറുടെ ക്യാബിൻ്റെ അവിടോട്ട് പോകുമ്പോഴത്തേക്ക് പട്ടി എതിരെ വന്ന വരാന്തയിൽ കൂടെ വന്നിട്ട് ആദ്യം കാലേ കടിക്കുകയും അതിന് ശേഷം കാല് കുടഞ്ഞു മാറ്റാനായിട്ട് പട്ടിയെ മുഖത്ത് കടിച്ചപ്പോഴത്തേക്ക് കയ്യേലും കടിച്ചു. നല്ല കയ്യെ തന്നെ രണ്ട് പ്രാവശ്യം അത് കടിച്ചു. അവിടെ ഉള്ള പട്ടിയല്ലത്, നേരത്തെ അത് പുറത്തുനിന്ന് വന്ന പട്ടിയായിരുന്നു. രാവിലെ തന്നെ ഞങ്ങളുടെ ഓഫീസർ ഈ പട്ടിയെ അവിടെ കണ്ടപ്പോഴത്തേക്ക് മുനിസിപ്പൽ സെക്രട്ടറിയൊക്കെ വിവരം വിളിച്ചറിയിച്ചതാണ്. സബ് ട്രഷറി ഓഫീസർ, ഞാൻ സബ് ട്രഷറി ഓഫീസിലെ ജീവനക്കാരനാണ് thiruvalla.
മനോജ് ബഹളം വെച്ചതിനെ തുടർന്ന് ഓടിയ നായ റവന്യൂ ടവറിൽ നിന്നും പുറത്തേക്കിറങ്ങി വരികയായിരുന്ന രാജുവിനെ ആക്രമിക്കുകയായിരുന്നു. രാജുവിന്റെ കാലിന്റെ തുടയുടെ പിൻഭാഗത്താണ് കടിയേറ്റത്. കയ്യിലിരുന്ന കുട ഉപയോഗിച്ച് അടിച്ചതോടെ നായ ഓടി രക്ഷപ്പെട്ടു. വൈകിട്ട് നാല് മണിയോടെ റവന്യൂ ടവറിന്റെ മുൻവശത്ത് വെച്ചാണ് അമലിന് കാലിന്റെ മുട്ടിനു താഴെ കടിയേറ്റത്. thiruvalla ബാറിലെ അഭിഭാഷകൻ എബ്രഹാം തോമസിന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ റവന്യൂ ടവറിന് മുൻപിൽ വെച്ച് കടിയേറ്റു. നാലുപേരും thiruvalla താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഒരേ നായ തന്നെയാണ് മൂവരെയും കടിച്ചത്. നായ്ക്ക് പേവിഷബാധയുണ്ടോ എന്ന് സംശയിക്കുന്നതായി കടിയേറ്റവർ പറഞ്ഞു. News bureau, Thiruvalla.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.